2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ മുന്നോടിയായി നാരായണീയ പാരായണ സമിതി സംഗമം നടന്നു. പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിൽ 2024 ഡിസംബർ 22 മുതൽ 29 വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ മുന്നോടിയായി എസ്പിഡി കലാമന്ദിറിൽ പള്ളുരുത്തിയിലെ നാരായണീയ പാരായണ സമിതികളുടെ സംഗമം നടന്നു. വെങ്കടാചലപതി ക്ഷേത്ര പ്രസിഡന്റും സപ്താഹയജ്ഞ കമ്മിറ്റിയുടെ ചെയർമാനുമായ ടി.എൻ. കണ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംഗമത്തിൽ കൺവീനർ എം.എച്ച്. ഹരീഷ് സ്വാഗതവും ക്ഷേത്ര മേൽശാന്തി ചന്ദ്രശേഖര ഭട്ട് അനുഗ്രഹ പ്രഭാഷണവും നടത്തി. വേദിയിൽ വെച്ച് ഭവാനീശ്വര നാരായണീയ സമിതിയുടെ രമണി ടീച്ചർ രസീത് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് അവരെ ക്ഷണിച്ച് ഈ സദസ്സിൽ കൊണ്ടുവരികയാണ് നമ്മുടെ വിജയം. കാരണം ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്, ഭാഗവതം നടക്കുമ്പോൾ ആ സ്ഥലത്ത് നമ്മളെ പോലെയുള്ളവരും നമ്മുടെ പിതൃക്കളായിട്ടുള്ളവരും എല്ലാവരും ഇവിടെ സന്നിഹിതരായിരിക്കും. അപ്പൊ നമ്മൾ അവർക്ക് നമ്മളെ വിട്ടുപോയിരിക്കണ ഒത്തിരി ആളുകൾ ഈ പരിസരത്തുണ്ടാവും. അവർക്കൊക്കെ ഒരു മോക്ഷമാണ് ഈ ഭാഗവതം കൊണ്ട് കിട്ടാൻ പോകുന്നത്.
അമൽ കാർത്തികേയൻ പോസ്റ്റർ പ്രകാശനം നടത്തി. ബിന്ദു ബാബു 1000 പേർ പങ്കെടുക്കുന്ന സഹസ്രനാമ രജിസ്ട്രേഷൻ ഉദ്ഘാടനം ചെയ്തു.
പള്ളുരുത്തി മാത്രമല്ല, കൊച്ചിയിലെ നടുക്കുന്ന രീതിയിൽ ആളുകളുടെ, ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തെ മാത്രം മുൻനിർത്തി പ്രവർത്തിച്ചാൽ ധനസമാഹരണമൊക്കെ അതിലെ കൂടി ഉണ്ടായിക്കോളും. നമുക്കത് മാത്രം മതി. നമ്മൾ ഓരോരുത്തരും വിചാരിച്ച് ഒരു 10 പേര് 10 പേരെ ഇതിൽ പങ്കെടുപ്പിക്കുക. രമ ചേച്ചി പറഞ്ഞ പോലെ നടക്കാൻ വയ്യാത്തവരാണെങ്കിലും ഈ ഭഗവാന്റെ പുണ്യഭൂമിയിൽ വന്നിരുന്ന് ഒരു
Central GST Assistant Director Jijin Das notice പ്രകാശനം നടത്തി. പള്ളുരുത്തി വൈശ്യ സമാജിന്റെ എൽ ശിവകുമാർ, എൻഎസ്എസ് വനിതാ സമാജം പ്രതിനിധി അംബിക ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വൈശ്യ സമാജ് സെക്രട്ടറി കെ.ബി. കൃഷ്ണകുമാർ കൃതജ്ഞത രേഖപ്പെടുത്തി. NEWS bureau, Palluruthy.